കഴിഞ്ഞ ഒക്ടോബർ മാസം 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസം വത്തിക്കാനിൽ ലെയോ പാപ്പ Mater Populi Fidelis എന്ന ലേഖനം പ്രസിദ്ധീകരിച്ചപ്പോൾ വത്തിക്കാൻ മറിയത്തെ എഴുതിത്തള്ളി കത്തോലിക്ക സഭ തങ്ങളുടെ വിശ്വാസ സത്യങ്ങളിൽ മാറ്റം വരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും ചൂടുള്ള വാർത്തയായി അത് റിപ്പോർട്ട് ചെയ്തു. കത്തോലിക്ക സഭയുടെ മേൽ വിജയം വരിച്ചു എന്ന തരത്തിൽ പ്രൊട്ടസ്റ്റന്റുകാർ തങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നതെല്ലാം ശരിയായിരുന്നുവെന്ന് പറഞ്ഞാർപ്പ് വിളിച്ചു. ദൈവജനത്തിൻ്റെ ഇടയിൽ വളരെ വലിയ തെറ്റിദ്ധാരണയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്തു. ഇനി ജപമാല ചൊല്ലണമോ, മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായി. അതിനാൽ എന്താണ് സഭ ഈ ഡോക്യുമെന്റിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമതായി അറിയേണ്ടത്, ഈ ഡോക്യുമെന്റിലൂടെ സഭ ഇതുവരെ പഠിപ്പിച്ചിരുന്ന വിശ്വാസ സത്യങ്ങളിൽ മാറ്റം വരുത്താനോ പുതുതായി ഏതെങ്കിലും ഒരു വിശ്വാസ സത്യം പഠിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല എന്നതാണ്. മറിച്ച് മറിയത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ശീർഷകങ്ങളെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സഭയിൽ ഇന്നോളം പരിശുദ്ധ മറിയത്തിന് നൽകിയിരുന്ന വിവിധ അപദാനങ്ങളുടെ അല്ലെങ്കിൽ വിശേഷണങ്ങളുടെ മേലുള്ള ഒരു വ്യക്തത, ഏതൊക്കെ ശീർഷകങ്ങൾ ഉപയോഗിക്കരുത്, എന്തുകൊണ്ട് അവ ഉപയോഗിക്കരുത് എന്ന് പഠിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇപ്രകാരം ഒരു ഡോക്യുമെന്റ് ഇറക്കാനുള്ള കാരണം തന്നെ മറിയത്തോടുള്ള സ്നേഹം അമിതമായി വർദ്ധിച്ച് കൂടുതൽ പേരുകൾ ജനം അവൾക്ക് നൽകി തുടങ്ങുകയും പലപ്പോഴും വിശ്വാസ സത്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് അത് വളരുകയും ചെയ്തതുകൊണ്ടാണ്. ഒന്നാമതായി സഹരക്ഷക എന്ന ശീർഷകത്തെ പറ്റിയാണ്. ഇതേപ്പറ്റി സംസാരിക്കുമ്പോൾ രക്ഷാകര പ്രവൃത്തിയിൽ മറിയത്തിന്റെ പങ്കാളിത്തത്തെപ്പറ്റി പരാമർശിച്ചുകൊണ്ടാണ് പഠനം ആരംഭിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്നീ വചനങ്ങൾ വെളിപ്പെടുത്തുന്നത് നമ്മുടെ സഹനങ്ങളെ ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൽ നമ്മളും മാധ്യസ്ഥ്യം വഹിക്കുന്നു എന്നതാണ്. അത് വ്യക്തമാക്കുന്നത് രക്ഷാകര പ്രവൃത്തിയിൽ നമുക്കും സജീവമായ പങ്കാളിത്തം ഉണ്ട് എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ മറിയത്തിൻ്റെ സവിശേഷമായ പങ്കാളിത്തമുണ്ട് എന്നത് നിസ്സംശയമാണ്. യേശുവിനെ ഈ ഭൂമിയിലേക്ക് ആനയിക്കുകയും മരണം വരെ അവനോടൊപ്പം ആയിരിക്കുകയും കുരിശിൻ ചുവട്ടിൽ അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത അവൾ പൂർണ്ണമായി ആ രക്ഷാകര പ്രവൃത്തിയിൽ പങ്കുചേർന്നു. അതേസമയം തന്നെ ക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തോട് ചേർന്ന് സമാന്തരമായ ഒരു രക്ഷാകര പ്രവൃത്തിയല്ല അവൾക്കുള്ളത്. കാരണം ക്രിസ്തുവിൻ്റെ രക്ഷാകര പ്രവൃത്തി അനന്യമാണ്. അത് അതിൽ തന്നെ പൂർണ്ണമാണ്, കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമില്ലാത്തതുമാണ്.
അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയിലെ മറിയത്തിൻ്റെ സഹകരണം ക്രിസ്തുവിൻ്റെതിനേക്കാൾ താഴ്ന്നതും പങ്കാളിത്തപരവുമാണ്, സബോർഡിനേറ്റും പാർട്ടിസിപ്പേറ്ററിയുമാണ്. അതുകൊണ്ട് മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥ അർത്ഥം ആളുകൾക്ക് മനസ്സിലാക്കാൻ വളരെയധികം വിശദീകരണങ്ങൾ നമ്മൾ നൽകേണ്ടതായി വരുന്നു. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയെ മറയ്ക്കുന്ന തരത്തിൽ അനേകം തെറ്റിദ്ധാരണകൾക്ക് കാരണമാകാൻ ഇടയുള്ളതുകൊണ്ടും ആ വിശേഷണം ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയാണ്. സഭയിൽ ഒരിക്കൽ പോലും മറിയം സഹരക്ഷകയാണെന്ന് പഠിപ്പിച്ചിരുന്നില്ല എന്നും നാം ഓർക്കണം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ 7 പ്രാവശ്യം ഇങ്ങനെ പരാമർശിച്ചിട്ടുണ്ട് എങ്കിലും അത് എപ്രകാരമാണെന്ന് വ്യക്തമല്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലത്ത് വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റായിരുന്ന പിന്നീട് ബെനഡിക്ട് 16-ാമൻ പാപ്പയായ കർദിനാൾ റാറ്റ്സിംഗറിൻ്റെ മറുപടി നിഷേധാത്മകമായിരുന്നു. അതുപോലെ തന്നെയാണ് ഫ്രാൻസിസ് പാപ്പയും. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, സ്നേഹം കൊണ്ട് നമ്മൾ മറിയത്തെ വിവിധ പേരുകളിൽ വിളിക്കുമെങ്കിലും അതെല്ലാം അതിൽ തന്നെ ശരിയാകണമെന്നില്ല. കാരണം മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ്റെ രക്ഷാകര പ്രവൃത്തിയെ മാറ്റി സ്ഥാപിക്കാനോ പൂർണ്ണതയിലെത്തിക്കാനോ സഭയ്ക്കോ മറിയത്തിനോ കഴിയില്ല. അത് പൂർണ്ണതയുള്ളതും കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമില്ലാത്തതുമാണ്. ക്രിസ്തുവാണ് ഏകരക്ഷകൻ. ക്രിസ്തുവിനോടൊപ്പം മറ്റ് സഹരക്ഷകരില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നത് പോലെ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം മറിയത്തിൻ്റെ മാധ്യസ്ഥത്തെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, നാം എല്ലാവരും പരസ്പരം സഹായിക്കുന്നവരാണ്, പരസ്പരം പ്രാർത്ഥിക്കുന്നവരാണ്. വിജയസഭയും സഹനസഭയും സമരസഭയും ചേർന്ന ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, വേദനകളിൽ പങ്കുകാരാകുന്നു. അങ്ങനെ എല്ലാ ക്രിസ്ത്യാനികൾക്കിടയിലും മാധ്യസ്ഥ്യം നിലനിൽക്കുന്നു. ഇതിൽ പരിശുദ്ധ കന്യകാമറിയവും ഉൾപ്പെടുന്നു. അവളുടെ മാധ്യസ്ഥ്യം ഇവിടെ അനന്യമാണ്. ദൈവത്തെ, അതായത് കർത്താവായ യേശുവിനെ അവൾ ഈ ഭൂമിയിൽ എത്തിക്കുന്നതിന് ഒരു മാധ്യമമായി നിന്നു. അതായത് മാനവകുലത്തെ ദൈവവുമായി അടുപ്പിക്കാൻ അവൾ മാധ്യസ്ഥയായി. മംഗളവാർത്ത മുതൽ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അവൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് അവൾ ഇന്നും തുടരുന്നു. എന്നാൽ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 5 പറയുന്നത് പോലെ, ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. അതർത്ഥമാക്കുന്നത് ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നു കൊണ്ട് യേശു ദൈവത്തിനും മനുഷ്യനുമിടയിൽ ഒരേ ഒരു മധ്യസ്ഥനായി നിലനിൽക്കുന്നു എന്നാണ്. രണ്ട് ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തികൾക്കിടയിൽ നിൽക്കുന്ന ഒരു മധ്യസ്ഥൻ ഒരേ സമയം ഈ രണ്ട് ഭാഷകളും അറിയാവുന്ന വ്യക്തിയായിരിക്കണമെന്നതുപോലെ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഒരുപോലെ ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അവൻ ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരിക്കണം. അതാണ് യേശുക്രിസ്തുവിൻ്റെ അനന്യമായ മാധ്യസ്ഥ്യം.
ആ മാധ്യസ്ഥ്യം മറ്റാർക്കും അനുവർത്തിക്കാനോ അനുകരിക്കാനോ കഴിയുന്നതല്ല. അതേസമയം മറിയം നമ്മെ ദൈവത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചവളാണ്. മംഗളവാർത്തയിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ അവൾ ആ മാധ്യസ്ഥ്യം ഏറ്റെടുത്തു. കാനായിലെ നവദമ്പതികളുടെ കാര്യം യേശുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതുപോലെ വിജയസഭയിലിരിക്കുന്ന അവൾ നമ്മുടെ കാര്യങ്ങളും യേശുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ സർവദാ ജാഗ്രതയുള്ളവളാണ് എന്നതിൽ സംശയമില്ല. ഈ അർത്ഥത്തിലാണ് മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്രകാരം ഒരു പഠനം പുറത്തു വരാനുള്ള കാരണം പലരും പരിശുദ്ധ കന്യകമറിയത്തെ മറ്റൊരു ദൈവമായും ദേവതയായും കണക്കാക്കാൻ തുടങ്ങുകയും ക്രിസ്തുവിൽ നിന്നും ശ്രദ്ധ മാറി മറിയത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും സകല കൃപകളും അവളിൽ നിന്ന് വരുന്നു എന്നതുപോലെ പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന അവസരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെന്റ് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം എല്ലാ കൃപകളുടെയും മാതാവ് എന്ന് പറയരുത് എന്നാണ്. പരിശുദ്ധ കന്യകമറിയം നമ്മെപ്പോലെ ഒരു മനുഷ്യ വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ അവളും വീണ്ടെടുക്കപ്പെട്ടവളാണ്. അങ്ങനെയെങ്കിൽ വീണ്ടെടുക്കപ്പെടാനുള്ള കൃപ അവളിൽ ഇല്ലായിരുന്നുവെന്നത് വ്യക്തമാണ്. അവളുടെ വീണ്ടെടുപ്പിനുള്ള കൃപ അവൾ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചുവെന്ന് സാരം. അവൾ വീണ്ടെടുക്കപ്പെട്ടത് എങ്ങനെയാണ്? ജനനത്തിന് മുമ്പ് തന്നെ ക്രിസ്തുവിൻ്റെ യോഗ്യതകളെ പ്രതി ഉത്ഭവപാപത്തിൽ വീഴാതെ അവളെ പ്രതിരോധിച്ചു നിർത്തി. അതാണ് അവളുടെ അമലോത്ഭവം. ജനനത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ അനന്യമായ കൃപയാൽ ജന്മപാപത്തിൽ നിന്ന് മറിയം വിമുക്തയായിരുന്നു. ക്രിസ്തുവിന് ജനിക്കാനുള്ള അമ്മയെ അവൻ മുൻകൂട്ടി ഉത്ഭവപാപത്തിൽ വീഴാതെ പ്രതിരോധിച്ചു നിർത്തി. അതേസമയം നമ്മെ ഓരോരുത്തരെയും, ഉത്ഭവപാപത്തിൽ വീണ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. Act of redemption. എന്നാൽ കന്യക മറിയത്തിന് അത് മുൻകൂട്ടി നൽകി. Act of prevention. ഒരു രോഗത്തെ പ്രതിരോധിച്ചു നിർത്തുകയും രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുകയും ചെയ്യാം എന്നതുപോലെ മറിയത്തെ പ്രതിരോധിച്ചു നിർത്തുകയും നമ്മെ വീണ്ടെടുക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൃപ അവളിൽ ഇല്ലാതിരുന്നതുകൊണ്ട് അവൾ എല്ലാ കൃപകളുടെയും ഉറവിടമല്ല എന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ അതേസമയം അവൾ കൃപകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടാം. കാരണം മംഗളവാർത്തയിൽ തന്നെ മാലാഖ അഭിസംബോധന ചെയ്തത് കൃപ നിറഞ്ഞവളെ എന്നാണ്. എല്ലാ കൃപകളാലും നിറഞ്ഞവൾ. അവളുടെ മാധ്യസ്ഥ്യം വഴി ദൈവത്തിൽ നിന്ന് വരുന്ന കൃപകൾ സ്വീകരിക്കാൻ നമ്മെ സഹായിക്കും. എല്ലാ കൃപകളും വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അതിനാൽ സഭയിൽ മറിയത്തോടുള്ള ഭക്തിയിൽ ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അവളെ മുറുകെ പിടിക്കാം. ക്രിസ്തുവിലേക്ക് അവൾ നമ്മെ തീർച്ചയായും കൂടുതൽ അടുപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.